അങ്ങനെ ബി- ബിഗ് ബോസ് അണ്ണൻ പുതിയ ഒരു ടാസ്കുമായിട്ട് ഇറങ്ങി. കുളിപ്പീര്. ഒരു സോപ്പ് കൊടുക്കും. സോപ്പ് ആ ടീം അംഗങ്ങൾ പതപ്പിച്ച് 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 ഒരച്ചൊരച്ച് തീർക്കണം. അതാണ് ടാസ്കിൻ്റെ വിജയം. ഇത്ര സമയത്തിനുള്ളിൽ കൊള്ളാം, നല്ല ടാസ്ക്. വേറെ ഒരു ടാസ്കും കിട്ടാഞ്ഞിട്ടാണ് സോപ്പ്. സോപ്പ് കമ്പനിയുടെ പരസ്യത്തിനായിരുന്നോ വ- എന്നതറിയത്തില്ല. കാരണം പ്രോമോയെ കണ്ടിട്ടുള്ളൂ, ഒറിജിനൽ കണ്ടാലേ അറിയത്തുള്ളൂ ഇനി സോപ്പിൻ്റെ ബാനറും കൂടെ വരുമോന്ന്. ജിൻഡോ നോക്കുമ്പോഴത്തേനും പാൻറ്റിൻ്റെ നടുക്കിട്ടാ ഒരയ്ക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ പുള്ളിക്ക് ബോധം വന്നു. പുള്ളി അപ്പോഴേ അങ്ങ് മാറ്റി സൈഡ് പിടിച്ച്. ബാക്കിയുള്ളവർ ഡ്രസ്സേലോട്ടങ്ങ് ഒരച്ചൊരച്ചൊരച്ചൊരച്ചങ്ങ് തീർക്കുകയാണ്. റസ്മിൻ അവിടെ നിന്ന് പറഞ്ഞുണ്ട്, കുളിച്ചോ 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 കുളിച്ചോ, കുളിക്കാനുള്ള നല്ല അവസരമാണ്. ഇപ്പം സായി ആണേലും അഭിഷേക് ശ്രീകുമാർ ആണേലും ഷർട്ടിൻ്റെ സൈഡിലൊക്കെ ഇട്ട് വെച്ച് ഒരച്ച് പിടിപ്പിക്കുന്നുണ്ട്. സായി ആണേ ചെറിയ ബർമുടയാണ്, ബർമുട റൈറ്റ് സൈഡിലേക്ക് ഇട്ട് അങ്ങ് ഒരച്ച് തേപ്പിക്കുകയാണ്. ഈ കു- ടാസ്ക് ജയിച്ചാൽ ശരി, ജയിച്ചില്ലേ ശരി, ഒരച്ച് സോപ്പ് തീർത്തിട്ടേ ബാക്കി കാര്യമുള്ളെന്നുള്ള രീതിയിലാണ് സായി ഉരയ്ക്കുന്നത്. പിന്നെ നമ്മുടെ അൻസിബയുടെയും ആ, മുടിയൻ്റെയും ഫാമിലി വന്നിട്ടുണ്ട്. അവരും നല്ല സപ്പോർട്ട്, കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് സൈഡിൽ നിന്ന് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഏതായാലും ആ, വൈകിട്ട് വീഡിയോസ് വരുമ്പോഴത്തേനും നമുക്ക് ആരാണ് വിന്നറെന്ന് കണ്ടറിയാം.